ഇപ്പോൾ എസ് ബി ഐ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങിയ പ്രധാനപ്പെട്ട മുപ്പത് കമ്പനികളിൽ പതിനാലെണ്ണമെങ്കിലും കേന്ദ്ര സംസ്ഥാന അന്വേഷണ ഏജൻസികളുടെ നടപടി നേരിട്ടവരാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ഈ വർഷം ജനുവരി ഇരുപത്തിനാല് വരെയുള്ള കണക്കുകളിലാണ് ഈ കാര്യങ്ങൾ വ്യക്തമാകുന്നത്. കേന്ദ്ര സർക്കാർ ചെയ്തു കൊടുത്ത ഉപകാരങ്ങൾക്ക് പകരമായി കോർപ്പറേറ്റ് മുതലാളിമാർ കൊടുത്ത പ്രതിഫലമാണ് ഈ പണം എന്നാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന വിമർശനം. പുറത്തു വന്ന കണക്കുകൾ പ്രകാരം ഇലക്ടറൽ ബോണ്ടുകൾ വഴി ഏറ്റവും കൂടുതൽ പണം നൽകിയത് സാന്റിയാഗോ മാർട്ടിൻ എന്ന ലോട്ടറി രാജാവാണ്. അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ പേരാണ് Future Gamings and Hotel Private Limited. രണ്ടായിരത്തി പത്തൊമ്പതിനും ഇരുപത്തിനാലിനും ഇടയിലുള്ള കാലയളവിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയാണ് ഈ കമ്പനി പല രാഷ്ട്രീയ പാർട്ടികൾക്കായി നൽകിയത്. അതേസമയം ലോട്ടറി നിയമത്തിലെ വ്യവസ്ഥകൾ ലംഘിച്ച് നിയമവിരുദ്ധമായി പണം സമ്പാദിച്ചതിന് ഇ ഡി അടക്കമുള്ള ഇ ഡിയും ആദായ വകുപ്പും അടക്കമുള്ള ഏജൻസികളുടെ അന്വേഷണം നേരിടുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ഈ പറയുന്ന ഫ്യൂച്ചർ ഗെയിംസ്. ഫ്യൂച്ചർ ഗെയിമിങ്ങിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ തുടക്കത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അന്വേഷണം ആരംഭിച്ചിരുന്നു. ആ വർഷം ജൂലൈ ആയപ്പോഴേക്കും കമ്പനിയുടെ ഇരുന്നൂറ്റി അമ്പത് കോടിയിലധികം മൂല്യമുള്ള സ്വത്തുക്കളും ഇ ഡി കണ്ടുകെട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ രണ്ടിന് കേസിൽ നാനൂറ്റൊമ്പത് കോടി രൂപയുടെ ജംഗമ സ്വത്തുക്കളും ഇ ഡി കണ്ടുകെട്ടി. ഇതിനൊക്കെ പിന്നാലെയാണ് ഫ്യൂച്ചർ ഗെയിംസ് കമ്പനിയുടെ മുതലാളിയായ സാന്റിയാഗോ മാർട്ടിൻ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിക്കൂട്ടിയത്. ഏപ്രിൽ രണ്ടിന് ശേഷം അഞ്ച് ദിവസത്തിനകം അദ്ദേഹം വാങ്ങിയത് നൂറ് കോടി രൂപയുടെ ബോണ്ടുകളാണ്. ഇ ഡി അന്വേഷണം നേരിട്ട പല കമ്പനികളും ഇങ്ങനെ തന്നെ ചെയ്തതായി നമുക്ക് കാണാവുന്നതാണ്. ആയിരം കോടി രൂപയുടെ ബോണ്ടുകൾ വാങ്ങിയ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള മേഘ എഞ്ചിനീയറിംഗ് ആണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഏറ്റവും വലിയ സംഭാവന നൽകിയ രണ്ടാമത്തെ സ്ഥാപനം. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ ആദായ നികുതി വകുപ്പ് ഈ കമ്പനിയുടെ ഓഫീസുകളിൽ റെയ്ഡ് നടത്തിയിരുന്നു. ഇതിനുശേഷം ഇ ഡിയും ഇവർക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. പിന്നീട് ഏപ്രിൽ പന്ത്രണ്ടിന് ഈ കമ്പനി അമ്പത് കോടി രൂപയുടെ ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പന്ത്രണ്ടിന് കേന്ദ്ര സർക്കാരിൻ്റെ വക പതിനാലായിരത്തി നാനൂറ് കോടി രൂപയുടെ ഒരു കരാറും ഈ കമ്പനിക്ക് ലഭിച്ചിരുന്നു. മൂന്നും നാലും സ്ഥാനത്തുള്ളത് ക്വിക്ക് സപ്ലൈ ചെയിൻ പ്രൈവറ്റ് ലിമിറ്റഡും ഹാൽദിയ എനർജി ലിമിറ്റഡുമാണ്. മറ്റൊരു കമ്പനി അനിൽ അഗർവാളിൻ്റെ വേദാന്ത ഗ്രൂപ്പാണ്. ഏറ്റവും കൂടുതൽ പണം നൽകിയവരിലെ അഞ്ചാമതാണ് അവരുള്ളത്. മുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയാണ് ബോണ്ടുകൾ വഴി അവർ സംഭാവന നൽകിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ചില ചൈനീസ് പൗരന്മാർക്ക് നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് വിസ നൽകിയെന്ന കൈക്കൂലി കേസിൽ വേദാന്ത ഗ്രൂപ്പിൻ്റെ പങ്കാളിത്തം തെളിയിക്കുന്ന ചില രേഖകൾ തങ്ങളുടെ കൈവശമുണ്ടെന്ന് ഇ ഡി അന്ന് അവകാശപ്പെട്ടിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇ ഡി ഇവർക്കെതിരെ അന്വേഷണവും ആരംഭിച്ചിരുന്നു.
പുതിയൊരു ട്രെൻഡിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുകയാണ്. അല്ലെങ്കിൽ ബി ജെ പി അങ്ങനെയുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു. ഏത് രീതിയിൽ ബിസിനസ് ചെയ്ത് പണമുണ്ടാക്കിയാലും ഇ ഡി റെയ്ഡ് ചെയ്താലും അതൊക്കെ മറികടന്ന് വീണ്ടും പഴയ രീതിയിൽ ആ കമ്പനികൾക്ക് പ്രവർത്തിക്കാൻ അവസരം കിട്ടുകയാണ്. നിയമവിരുദ്ധമായി സമ്പാദിച്ച പണത്തിൽ ഒരു പങ്ക് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുക. അതോടെ നിങ്ങൾ നിയമത്തിൻ്റെ കുരുക്കിൽ പെടില്ല എന്ന ഉറപ്പ് ലഭിക്കുകയാണ്. അടുത്ത കാലത്തൊന്നും ഭരണം പിടിച്ചെടുക്കാൻ മറ്റൊരു പാർട്ടിക്കും ആവില്ലെന്ന ഉറപ്പ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് ബി ജെ പി ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. ചോദ്യം ചെയ്യാൻ സി പി എം പോലുള്ള പാർട്ടികൾ മാത്രമേ ഉണ്ടാകൂ. കോൺഗ്രസും ഇന്ത്യ സഖ്യവും എല്ലാം ഇതുപോലുള്ള ബോണ്ടുകൾ വഴി കാശ് മേടിച്ചതുകൊണ്ട് അവരാരും ഇതിനെതിരായി ശബ്ദിക്കാനും പോകുന്നില്ല.